Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് കോഴി വളർത്തൽ മേഖലയിലുള്ള അല്ലെങ്കിൽ കാർഷിക മേഖലയിലുള്ള ഒരു വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം ഇഷ്യൂവിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കൂടുതൽ ദീർഘിപ്പിച്ച് നിങ്ങളെ വെറുപ്പിക്കുന്നൊന്നുമില്ല. ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ തന്നെ പാലക്കാട് എന്നുള്ള ചാനലിൽ ഞാനൊരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് വാർത്താ ചാനലുകളിലൂടെയൊക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആളുകളിൽ പരിഭ്രാന്തി പരത്തുന്ന രീതിയിൽ വാർത്ത നൽകരുത്, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കരുത്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയായിരിക്കാം, നമ്മുടെ ഡാം ഇന്നോ നാളെയോ മറ്റന്നാളോ പൊട്ടും എന്നല്ല നമ്മുടെ ഇൻഫ്ലുവേഴ്സ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ പറയുന്നത്, പൊട്ടിയേക്കാം എന്നുള്ളതാണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഡാം നിർമ്മിച്ചിരിക്കുന്ന വ്യക്തി തന്നെ പറഞ്ഞിട്ടുള്ളത് 50 വർഷത്തെ കാലാവധിയാണ് ഈ ഡാമിനുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ 50 കഴിഞ്ഞ് 126-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് ഈ ഡാം നിർമ്മിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പേടി അല്ലെങ്കിൽ അത് ഇത്രയും കാലപ്പഴക്കം ചെന്നതുകൊണ്ടുണ്ടായേക്കാവുന്ന ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ജനങ്ങളുടെ പ്രക്ഷോഭത്തിലൂടെയാണ് എല്ലാ കാര്യങ്ങളും പണ്ടും നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ഡാം നിർമ്മിക്കുക എന്നുള്ള ജനങ്ങളുടെ ആവശ്യം ശക്തമാവുന്നതിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയും അതിൽ ഇടപെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ആവശ്യം എന്ന് പറയുന്നത് ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ എന്ന ആ ഒരു വാക്ക് തന്നെയാണ്. നമ്മളും അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അത് തന്നെയാണ് വേണ്ടത്, ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ.